സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ചോക്കാട് പരുത്തിപ്പറ്റ SC colony നിവാസികൾ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു. അടുത്ത ബോർഡ് യോഗത്തിൽ അജണ്ട വെച്ച് ചർച്ച ചെയ്ത് പ്രശ്നത്തിന് പരിഹാരം കാണാം എന്ന ഉറപ്പിൽ സമരം അവസാനിപ്പിക്കുകയായിരുന്നു. പ്രശ്നത്തിന് പരിഹാരമാകുന്നതുവരെ കോളനിയിലേക്ക് വെള്ളം എത്തിച്ചു നൽകുമെന്ന് സിപിഎം.
കളക്ടർക്ക് അപേക്ഷ കൊടുക്കുക. എല്ലാ പഞ്ചായത്തുകാരും കളക്ടർക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് കളക്ടറുടെ തീരുമാനം വന്നെങ്കിൽ മാത്രമേ കുടിവെള്ളം വിതരണം
അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ വേണ്ടത് പിന്നെ നമുക്കിപ്പോ പിന്നെ കുടിവെള്ളത്തിന്റെ പ്രശ്നമാണ്. അത് നമുക്ക് അടിയന്തരമായിട്ട് പ്രശ്നം പരിഹരിക്കാണ്. ഒന്നിപ്പോ നിങ്ങൾ പറഞ്ഞത് ബോർഡ് പിന്നെ വെള്ളിയാഴ്ച ഉണ്ട്. ഈ ബോർഡിൽ അടിയന്തരമായി ഈ വിഷയം ചർച്ച ചെയ്യാൻ തീരുമാനം. അതിന് മുമ്പ് തന്നെ കലക്ടർക്കും പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചിലപ്പോൾ പരാതി കൊടുക്കേണ്ടി, അപേക്ഷ കൊടുക്കേണ്ടി വരും. കാരണം ഈ തെരഞ്ഞെടുപ്പ് ചട്ടം നിലനിൽക്കുന്നതായതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് കൊടുക്കണം, എന്നാലേ ഇത് ഇതായി വരും. പല പഞ്ചായത്തുകളും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് അടിയന്തരമായിട്ട് പ്രസിഡന്റും ഭരണസമിതി പിന്നെ പറ്റുമെങ്കിൽ ഇന്നോ അല്ലെങ്കിൽ നാളെ തന്നെ പോയിങ്ങാണ്ട് കലക്ടർക്ക് ഇത് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഒന്ന് ആവശ്യപ്പെടാനുള്ളത്.
ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡിൽ ഉൾപ്പെടുന്ന പ്രദേശം കൂടിയാണ് പരുത്തിപ്പറ്റ SC colony. ജില്ലാ പഞ്ചായത്തിന്റെ 25 ലക്ഷം വകയിരുത്തി കിണറും ടാങ്കും നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിൽ നിന്നും വെള്ളം പമ്പു ചെയ്യാൻ വൈദ്യുതി ഇല്ലാത്തതാണ് നിലവിലെ പ്രശ്നം. ഇവിടെ 30-ലേറെ കുടുംബങ്ങളാണ് കുടിവെള്ളത്തിനായി പെടാപ്പാടുപെടുന്നത്. ദൂരത്തുള്ള വീടുകളിൽ നിന്നും വെള്ളം ചുമന്നുകൊണ്ടുവന്നാണ് ഇവർ കഴിയുന്നത്. ഈ പ്രശ്നത്തിന് മാർച്ച് 31-ന് മുൻപ് പരിഹാരം കാണുമെന്ന് കോളനിക്കാർക്ക് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ആ ഉറപ്പ് പാലിക്കാത്തതിനാലാണ് കോളനിക്കാർ പഞ്ചായത്ത് ഉപരോധിച്ചത്. വെള്ളം കിട്ടിയില്ലെങ്കിൽ താമസം പഞ്ചായത്ത് ഓഫീസിലേക്ക് മാറ്റേണ്ടി വരുമെന്ന് കോളനിക്കാർ പറഞ്ഞു. വെള്ളം കിട്ടാൻ ഏതറ്റം വരെയും പോകുമെന്നും കോളനിക്കാർ പറഞ്ഞു.
കുടിവെള്ളം ഞങ്ങൾക്ക് നിർബന്ധമായിട്ട് കിട്ടണം. കുറേ കാലങ്ങളായി ഞങ്ങൾ ഇതിൽ ബുദ്ധിമുട്ടി നടക്കുന്നിട്ട് ഇത്രയും കാലം ഞങ്ങൾ പഞ്ചായത്തേക്ക് ഇതുവരെ ഒരു സംഭവത്തിന് വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ വേനലൊക്കെ അടുത്തപ്പോൾ ഒരു വീട്ടിൽ പിന്നെ അടുത്ത അയൽവക്കത്തു നിന്നൊക്കെയാണ് ഞങ്ങൾ വെള്ളം കുടിക്കുന്നത്. ആ കിണറ്റിൽ കൂടെ തന്നെ വെള്ളം വറ്റി തുടങ്ങിയിരിക്കുന്നു. ഓർക്ക് തന്നെ ഞങ്ങൾക്ക് വെള്ളം തരാൻ ഒരു പരിധിയില്ലേ? ഓലാവശ്യം വെള്ളം കണ്ട കഴിഞ്ഞു പോവുക. അതിന്റെ ഇടയിൽ നിന്ന് ഞങ്ങൾക്ക് എന്നാലും ഞങ്ങളെ അയൽവക്കത്തില്ല ഒരു നല്ല ആൾക്കാരാകൊണ്ട് ഞങ്ങൾക്ക് വെള്ളം തരുന്നു. ഈ പഞ്ചായത്തിൽ ഞങ്ങൾ കുറേ കാലങ്ങളായി ഇതിന് മുറവിളി കൂട്ടലെടുത്തിയിട്ട്. പക്ഷെ ഇതുവരെ ഞങ്ങൾക്ക് ഇതിനൊരു പിന്നെ തീരുമാനം കിട്ടിയിട്ടില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് തീരുമാനം കിട്ടിയില്ലേ ഞങ്ങൾ എവിടെ പോകണ്ടേ വെച്ചാൽ അവിടെ വരെ പോകും. ഇപ്പൊ ഈ മാർച്ച് 31-ന് ഉറപ്പായിട്ട് വെള്ളം തരാന്ന് പറഞ്ഞതാ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പൊ ഇത്രയും ദിവസം കാത്തുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ ഇതിന്റെ മുന്നേ ഇറങ്ങേണ്ടതാ. 31-ാം തീയതി വരെ നമ്മൾ കാക്കണ്ടേ? ഇനി അതിനൊരു 2 ദിവസവും കൊടുത്താ കിട്ടുന്നില്ലൊരു പ്രതീക്ഷയിൽ എത്ര നേരം ഇത്രയും കാലം നിന്നിരുന്നത്. അതുകൊണ്ട് അതുമില്ല.
അപ്പോഴാണ് ഞങ്ങൾ ഇലക്ഷന്റെ ഇതാണെങ്കിൽ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇലക്ഷന് ഈ പ്രശ്നം ഞങ്ങൾക്ക് അറിയില്ലേനു. അതുകൊണ്ടാണ് ഞങ്ങൾ ഒന്നാമത് ഇതിനെ ഇതാക്കാഞ്ഞത്. ഇലക്ഷന്റെ ഇതിൽ ഇവർക്ക് തീരുമാനം എടുക്കാൻ കഴിയൂല പറഞ്ഞു. ഓക്കെ, തീരുമാനം എടുക്കണ്ട. എന്നാലും ഇന്ന് ഞങ്ങൾക്ക് അതുവരെയുള്ള വെള്ളത്തിന് ഇതൊരു സംവിധാനം ഇവരാക്കി തരണം. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിന്റെ ബാക്കിയുള്ള ഉറപ്പോല് ഇവിടുന്ന് തന്നിട്ട് ഞങ്ങൾ എന്തായാലും ഇന്ന് പോകണുള്ളൂ. ഞങ്ങളെ മെമ്പർ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റാണ്. പക്ഷെ ഞങ്ങളിവിടെ ഇന്ന് ഇവിടെ വരും എന്ന് പറഞ്ഞിട്ട് മെമ്പർ ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല. എന്തുകൊണ്ടാണ് മെമ്പർ മുങ്ങിയത്? മുങ്ങാൻ പറ്റിയ മെമ്പർക്ക് ഇല്ല, പറ്റൂല. മെമ്പർ ഇന്ന് ഇവിടെ വേണം, ഞങ്ങളിവിടെ വരുന്നുണ്ട്. മൂപ്പര് ഇവിടെ ഇല്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ മെമ്പർ വരട്ടെ, മെമ്പർ വന്നിട്ട് അതിന് തീരുമാനം എടുക്കാതെ ഞങ്ങൾ എന്തായാലും ഒന്ന് പോകൂല. ഇനി ഞങ്ങൾ കുറച്ച് ആൾക്കാരെ ഞങ്ങൾ വന്നിട്ടുള്ളൂ. ഇനി ഇവിടുന്ന് ഇതിലേറെ ആൾക്കാരെന്തായാലും ഞങ്ങൾ വരും. ഇതിലേറെ ആൾക്കാർ വന്നാണ്ട് ഞങ്ങൾ പഞ്ചായത്തിൽ ഞങ്ങൾ കുട്ടികളെയും മക്കളൊക്കെ ആയിട്ട് വന്നാണ്ട് പഞ്ചായത്തിൽ നിന്ന് കുളിയും നേനെ തിരുമ്പലും വെക്കലും തീറ്റയും കഴിച്ചു ഞങ്ങൾ. അതാണ് ഇനി മാർഗമുള്ളൂ, അല്ലാതെ ഒരു മാർഗമല്ല. അല്ലാതെ അപ്പുറത്തിന്റെ അപ്പുറം ഒരു മാർഗമല്ല എന്തായാലും.
അടുത്ത ബോർഡ് യോഗത്തിൽ അജണ്ട വെച്ച് ചർച്ച ചെയ്യാമെന്ന ഉറപ്പിലാണ് സമരക്കാർ പിരിഞ്ഞത്. കോളനിക്കാർക്ക് വെള്ളം എത്തിച്ചു നൽകുമെന്നും സിപിഎം നേതാക്കൾ പറഞ്ഞു.
ഈ പരുത്തിപ്പറ്റ പാർക്കുന്ന എസികൾ ഇത്രയും കാലങ്ങളായി ഇന്ന് വരും നാളെ വരും തന്നെ ഞങ്ങൾക്ക് പല വെള്ളം തന്നു. പല വെള്ളം തന്നിട്ട് കുറെ തീട്ടാളം തന്നു. അതും ഞങ്ങൾ വാങ്ങി. ഇപ്പൊ വെള്ളം കിട്ടും, ഇന്ന് കിട്ടും, നാളെ കിട്ടും, ഇന്ന് കിട്ടും, നാളെ കിട്ടുന്നതാണ്. ആ കുന്നുംപുറത്തിലേക്ക് ആ രാജു വായവള രാജുവിന്റെ വെള്ളം ഇല്ലെങ്കിൽ ചത്തുക്കും ഒക്കെ. ഇവര് വലിയ പഞ്ചായത്തുകാരാണ്, കോടീശ്വരന്മാരാണ് പറഞ്ഞിട്ട് എന്താ ഇവർക്ക് കാര്യം? ഓല് വോട്ട് കാണുമ്പോത്തിന് ഒരു പാറ്റ വരുന്നാരി വരും. ഇത് ഇനി ഞങ്ങൾക്ക് വന്നിട്ട് കാര്യമില്ല. ഞങ്ങളിതിൽ പോണ്ടോട്ട് പോയിട്ട് ഞങ്ങൾ നിൽക്കുള്ളൂ. ഇനി ഞങ്ങൾക്ക് ഈ വെള്ളം ഇന്നലെ നാളെയൊക്കെ വെള്ളം കിട്ടിയില്ല വെച്ച് ഞങ്ങളെ കോലം എന്താണ് കാട്ടിത്തരാം. ഞങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഈ പറ്റിപ്പറ്റക്കാർ ചേച്ചികൾ ഞങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഇനി അറിഞ്ഞു. അറിഞ്ഞാൽ പട്ടിണി തന്നെ ഞങ്ങൾ അതിനായിട്ട് പോകാനാണ് തീരുമാനിച്ചത്. എന്താ പറയുക കണക്കാക്കിയാൽ ഞങ്ങൾ മനുഷ്യന്മാരൊന്നല്ലേ? ഇങ്ങനെ പഞ്ചായത്ത് വേറെ പഞ്ചായത്തുണ്ടായിട്ട് എന്താ ഞങ്ങൾക്ക് കാര്യം? എല്ലാ നാട്ടിൽ കൂടെ നടന്നു നോക്കി. വെള്ളത്തിന് വെള്ളം, പൈപ്പിന് പൈപ്പ്, എല്ലാം ഉണ്ട്. ഞങ്ങൾക്കത് ഇരക്കില്ല. എന്താ അതിന് തീരുമാനം? ഇത് കിട്ടിയിട്ട് തന്നെ മടങ്ങുള്ളൂ. മലപ്പുറം അല്ലെങ്കിൽ കോഴിക്കോട് അല്ലെങ്കിൽ അപ്പുറം മടങ്ങി പോകും.
കാളികാവ് എസ്ഐ വേലായുധന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു. സെക്രട്ടറിയുടെ ചുമതലയുള്ള അസിസ്റ്റന്റ് സെക്രട്ടറി എം എം ജയശ്രീയുമായിട്ടാണ് ചർച്ച നടത്തിയത്. News bureau, Chokkad.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.